ലൈഫിലും രക്ഷയില്ല. ചിന്നുവിനും കുടുംബത്തിനും താമസയോഗ്യമായ വീട് ഇല്ല. പഴയന്നൂർ പഞ്ചായത്തിൽ പൊറ്റ കോളനിയിൽ താമസിക്കുന്ന ചിന്നു വീടിനു വേണ്ടി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. മന്ത്രിയും കലക്ടറും ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയെങ്കിലും ഒരു പരിഗണനയും ലഭിച്ചില്ലെന്നാണ് ചിന്നുവിന്റെ പരാതി. രണ്ടായിരത്തി പതിനെട്ടിൽ ശോഭന രാജൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ലൈഫ് മിഷന് വേണ്ട അപേക്ഷ നേരിട്ട് നൽകിയതായും പിന്നീട് അന്നത്തെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പ്രവീൺ അപേക്ഷ ലഭിച്ചതായും വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് അറിയിച്ചെങ്കിലും പിന്നീട് ലൈഫുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ലഭിച്ചില്ലെന്നാണ് ചിന്നു പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അപേക്ഷ നൽകിയവർക്കാണ് ഇപ്പോൾ വീട് നിർമ്മിക്കാനുള്ള തുക അനുവദിച്ചിരിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ നിന്നും എങ്ങനെയാണ് ഇവർ പുറത്തായതെന്ന് ഇവർക്കും അറിയില്ല. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഇവർക്ക് വേണ്ട സഹായങ്ങൾ നൽകണം. പറയൂ.
ലൈവ് സാറേ, ഞാൻ ലൈഫിൽ കൊടുക്കട്ടെ ചോദിച്ചു. അപ്പം നിങ്ങൾ കൊടുക്കണ്ട ഞാൻ പറഞ്ഞില്ല, ഞാനല്ലേ അവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ട് വന്നത്. അപ്പം നിങ്ങളെ പേരെ കൊടുക്കണ്ട, ഞാൻ എന്തായാലും പെരക്ക് എഴുതി ശരിയാക്കിയിട്ട് ഞാൻ ശോഭന മേഡത്തിൻ്റെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അടുത്ത് ഏതായാലും അടുത്ത ട്രിപ്പിൽ നിങ്ങൾക്കാണ് ആദ്യം പെരാന്ന് അയാൾ പറഞ്ഞു.
ആര് പറഞ്ഞു?
എന്താ അയാളുടെ പേര്?
പ്രവീൺ.
പ്രവീൺ സാറന്ന് പ്രവീണായിരുന്നു. അപ്പം അയാൾ പറഞ്ഞു നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങളെ പേരെ ഞാൻ പേര് പേര് എഴുതിയിട്ട് ശോഭനൻ്റെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ പേര നിങ്ങൾക്കാണ് എന്ന് അയാൾ പറഞ്ഞു. അപ്പം പിന്നെ ആ സാറ് പറഞ്ഞ ആൾ കേൾക്കണ്ടേ. അപ്പം ഞാൻ ലൈവിൽ കൊടുത്തില്ല. അതെനിക്ക് അബദ്ധം നല്ലോണം പറ്റി. ഇത് ഇവര് എന്നോട് കൊടുക്കാണ്ടിരിക്കാനാ തോന്നുന്നു ഇത് പറഞ്ഞത്, അതെനിക്ക് അറിയില്ല.
ഇതിപ്പോൾ എത്ര വർഷമായി? ഇപ്പോൾ എത്ര വർഷം മുമ്പ് കൊടുത്തു?
ഇത് ഇത് ആറ് വർഷം അതിന് അതിനുശേഷം കൊറോണ അതൊന്നൊക്കെ രക്ഷപ്പെട്ട് വന്നു. വേണമെങ്കിൽ ഒന്നും ഇതിങ്ങനെ ഒരാളുണ്ടെന്നില്ല ഇല്ല അവർക്ക്.
ഇപ്പോൾ ഒന്നിലും ഉൾപ്പെടുത്തിയില്ലേ നിങ്ങളെ ഒരു വീട്ട് ഒരു
അവർക്ക് എന്തെങ്കിലും നീതി അടയ്ക്കണമെങ്കിൽ അവർ ഓടി വരും.
ഇപ്പം മെമ്പർ എന്താ പറഞ്ഞു?
മെമ്പർ പറയണത് നിങ്ങൾക്ക് പെര ശരിയുണ്ട് ചേച്ചി, അതാ അടുത്തേര് പെര ശരിയോ അടുത്ത് ഇപ്പോഴും പെര ശരിയായിട്ടില്ല. മെമ്പർ അങ്ങനെയും പറഞ്ഞു ഒഴിവാകും. പിന്നെ ഞങ്ങളുടെ കൂടെ നാലാളാ നാലാളുണ്ട്.
ഇവിടെ ഇപ്പോൾ ആരൊക്കെയുണ്ട് നിങ്ങളുടെ കൂടെ?
ഈ ആകെ ഇതൊന്നൊക്കെ കുഴഞ്ഞൊന്ന് എണിച്ച് വന്നിട്ടുള്ളൂ. അത് അവിടെ നിന്നിട്ട് ഞാൻ മുരളിയേട്ടൻ അങ്ങനെയാണ് സംഭവം പറഞ്ഞു. മുരളിയേട്ടൻ പറഞ്ഞു നിങ്ങൾ മറ്റേ ആൾക്കാർ ജയിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് പെര തരാം, പെര കിടക്കട്ടെ പറഞ്ഞു. ഞങ്ങൾ പിന്നെ ഞാൻ പഞ്ചായത്തിൽ പോയിട്ടുമില്ല.
ഇപ്പം എന്താ ഓരോരോ രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ടാണോ ഇപ്പോൾ വീട് കൊടുക്കുന്നത്?
അതായിരിക്കും അങ്ങനെയായിരിക്കും.
ഞങ്ങളുടെ കൂടെ തന്നെ അത് ഞങ്ങൾക്കറിയാം.
പെര മാത്രം കിട്ടണില്ല. ഇതെങ്ങനെ വെച്ചിട്ട് കിട്ടിയാൽ മതി.
അപ്പം നിങ്ങൾ കലക്ടർ ഇവർക്കൊക്കെ പരാതി കൊടുത്തിരുന്നു, മന്ത്രിക്ക് കൊടുത്തിരുന്നു?
ഇതാ പരാതിൻ്റെ കടലാസുള്ളതായിരിക്കുന്നത്. അവിടെയും പോയി രണ്ട് മൂന്ന് വട്ടം അവിടെയും പോയി, മന്ത്രിയത്തും പോയി രണ്ട് രണ്ട് വട്ടം, എല്ലാവിടെയും പോകുന്നുണ്ട്. ഇനി പോകാത്ത സ്ഥലമൊന്നുമില്ല. ഇതിനായിട്ട് തന്നെ ഞാൻ മറ്റേ പണത്ര ചെലവാക്കണം
നിങ്ങൾക്ക് പുതിയതായിട്ട് ഒരു അറിയിപ്പും വന്നിട്ടില്ല.
ഒന്നുമില്ല. പുതിയത് ഉൾപ്പെടുത്തിയില്ല.
അവർ ലൈഫിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ.
ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞില്ലേ സാറത്, നിങ്ങൾ കൊടുക്കണ്ട, എന്തായാലും നിങ്ങൾക്ക് ഞാൻ എഴുതി ശരിയാക്കിയിട്ട് ശോഭന മേഡത്തിൻ്റെ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. എന്താ ഞാൻ എന്നെ നിങ്ങൾക്ക് എന്താ വരിയില്ലെന്നൊക്കെയാണ് ആ സാറും കൂടി ചോദിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ പേടിച്ചിട്ട് പിന്നെ കൊടുക്കാൻ പറ്റില്ല. ഞാൻ അമ്മ അത് കയറും കൊണ്ട് ഇനി എന്ന് വേണ്ട അങ്ങനെ ഇട്ടു. പിന്നെ വന്നതെന്താ, പിന്നെ വരിയില്ല. പിന്നെ നോക്കണം നോക്കുമ്പോൾ നമുക്ക് വരിയില്ല. ഇവരതിന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഒരു എഴുതിയൊരു കടലാസ് കൊണ്ടുപോയി കൊടുത്ത് നമ്മൾ കൊണ്ടുപോയി കൊടുത്ത് നമുക്ക് ദിവസം ദിവസം പഞ്ചായത്ത് കയറാൻ പറ്റുമോ? പിന്നെ പോകുമ്പോൾ ആ സാധനം അവിടെ ഉണ്ടായില്ല. ആർക്കും അതിനോടത്ര വൈര്യമെന്ന് എനിക്കറിയില്ല.